2016 ഞാൻ ടെലിവിഷനിൽ പോക്ക് നിർത്തി. ഈ ചർച്ചകൾക്കൊക്കെ വല്ലപ്പോഴുമൊക്കെയാണ് പോയിരുന്നത്. അത് പ്രധാനപ്പെട്ട അവർ മിക്കവാറും വിളിച്ചിരുന്നത് CPM-ഉമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് വേറെയും കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റും, പക്ഷെ അവർ വിളിച്ചുകൊണ്ടിരുന്നതിനാണ്. പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശോഭ ജോണിൻ്റെ വീട്ടിൽ തന്ത്രി പോയ വിഷയം. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങൾ കുറേ നാളായി. അപ്പം 2016 സീതാറാം യെച്ചൂരി ആദ്യമായിട്ട് ജനറൽ സെക്രട്ടറി ആകുന്ന ചർച്ച രാവിലെ 8 മുതൽ വൈകുന്നേരം 5 വരെ ഞാൻ മാതൃഭൂമി ചാനലിലിരുന്നു, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അന്നത്തെ കൊണ്ടത് TV-യിൽ പോക്ക് അവസാനിപ്പിച്ചു. നീലകണ്ഠൻ ഇടയ്ക്കിടയ്ക്ക് TV-യിൽ പോയിരുന്ന ഒരാളാണ്. പക്ഷേ ഈയിടെയായിട്ടല്ല, കുറെ കാലമായി നീലകണ്ഠനെ ഈ അന്തിച്ചർച്ചകളിലൊന്നും കാണുന്നില്ല. ഈ അന്തിച്ചർച്ചകളിൽ മനഃപൂർവ്വം പോകാത്താണോ, അന്തിച്ചർച്ചകൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ടോ പൊതുസമൂഹത്തിൽ?
രാമചന്ദ്രൻ പറഞ്ഞ പോലെ ഞാൻ അന്തിച്ചർച്ചകൾക്ക് റെഗുലറായി പോയിരുന്ന ഒരാളാണ്. ഈ പല വിഷയങ്ങളും, ഇപ്പോൾ പരിസ്ഥിതി സംബന്ധിച്ച വിഷയത്തിൽ അല്ലെങ്കിൽ CPM സംബന്ധിച്ച രാഷ്ട്രീയം സംബന്ധിച്ച വിഷയത്തിലൊക്കെ ഞാൻ പോകാറുണ്ട്. കുറച്ചു കാലമായി എനിക്ക് 2-3 പ്രശ്നങ്ങൾ ഇതിൽ വന്നു. ഞാൻ പലതും പോകുന്നത്, ഇപ്പോഴും ചിലർ വിളിക്കാറുണ്ട്, പോകാറുണ്ട്. പോകുന്നതെന്ന് വെച്ചാൽ സൗഹൃദത്തിൻ്റെയൊക്കെ പുറത്താണ്. അയാൾ വിളിക്കുമ്പോൾ ഇങ്ങനെ പോവാതിരിക്കുക എന്നൊക്കെയുള്ള ചില സംഗതിയുടെ പുറത്താണ്. ഇപ്പോൾ VS മരിച്ചപ്പോൾ 2-3 ചാനലിൽ ഞാൻ പോയി VSുമായി ബന്ധപ്പെട്ട്. കാരണം എനിക്ക് ആത്മാർത്ഥമായ ഒരു അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. ആ അർത്ഥത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ വല്ലപ്പോഴും ഒരു വലിയ അഴിമതിയോ പരിസ്ഥിതിയുടെ വിഷയങ്ങളുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം പോയത് പട്ടി നായയുമായി ബന്ധപ്പെട്ടൊരു വിഷയം. കാരണം അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കൊന്നും അറിയില്ല, അത് നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ടാണ് പോവാത്തതെന്ന് വെച്ചാൽ ഞാൻ ആലോചിച്ചത് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ ചർച്ചയ്ക്ക് പോവാത്ത ദിവസം ഞാനിത് കാണുമെന്നുള്ളത് 7 മണി 8 മണിക്കൊക്കെ സത്യത്തിൽ ഞാൻ കാണാറില്ല. എനിക്കതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതെന്തുകൊണ്ടായിരിക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ ചർച്ച കണ്ടാലും എനിക്കറിയാത്ത ഒരു കാര്യം എനിക്ക് പുതിയതായിട്ട് കിട്ടില്ല. ഒരു മണിക്കൂർ ഞാൻ എൻ്റെ സമയം ഇതിനു വേണ്ടി മേടിച്ചു. അപ്പോൾ സിനിമ ആണെങ്കിൽ എനിക്കൊരു
അതായത് മാധ്യമ പ്രവർത്തനമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ജനങ്ങളെ ഇൻഫോം ചെയ്യുക എന്നുള്ളതായിരുന്നു.
യെസ്. ഇപ്പോൾ ജനങ്ങളെ ഇൻഫോം ചെയ്യുക എന്നൊരു പണി ചർച്ചകൾ ചെയ്യുന്നില്ല. രണ്ടോ മൂന്നോ രാഷ്ട്രീയ കക്ഷികൾ, മുന്നണികൾ, അവരവരുടെ നിലപാടങ്ങ് പ്രസംഗിക്കും. ഒന്ന്, പ്രസംഗം കേൾക്കാൻ അവിടെ പോകേണ്ട കാര്യമില്ല. പ്രസംഗമല്ല കേൾക്കേണ്ടത്, നിലപാടുകൾ. ഒരുപക്ഷെ ഒരു ചോദ്യം വന്നാൽ ചോദ്യത്തിനോട് മറുപടി പറയുന്നതല്ല മിക്ക ആളുകളുടെയും ജോലി. അതിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് വേറെ കാര്യങ്ങൾ പറയുക, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. നിങ്ങൾ ഷാർപ്പായിരിക്കണം. ഇതൊരു മണിക്കൂറേ ഉള്ളൂ, നമ്മൾ കുറച്ച് നേരെ കേൾക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് ഷാർപ്പായ മറുപടി പറയണം. അല്ലെങ്കിൽ എതിരെ വന്നിരിക്കുന്ന ആളെ, അയാളുടെ രാഷ്ട്രീയ പാർട്ടിയെ, അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ ആക്രമിക്കുന്ന രീതികൾ അതൊരു കാലത്ത് ശരിയല്ല. കാരണം ചോദ്യം ചോദിച്ചാൽ നമ്മൾ കോടതിയിലെ പോലെ ഞാനത് കാണുന്നു. കോടതിയിൽ ഇപ്പോൾ നമ്മളോട് ചോദ്യം ചോദിച്ചാൽ കോടതിയിൽ അതിനുള്ള ഉത്തരല്ലേ പറയണ്ടു.
ഒരു ചോദ്യം ഇതിലുള്ളത് എനിക്കെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ RVG മേനോനെ പോലുള്ള ആളുകളൊക്കെ ഈ സമൂഹത്തിലുണ്ടല്ലോ, പക്ഷേ ഇവർക്കൊക്കെ ഇൻഫർമേഷനും ഉണ്ട്. ഇങ്ങനത്തെ ആളുകളെ ഒന്നുമല്ല നമ്മൾ ചർച്ചകളിൽ കാണുക. ഈ അതുപോലെ തന്നെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിളിക്കുക, അങ്ങനെയാണല്ലോ ഇപ്പൊ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ വിളിച്ചു പറയും, അവരുടെ ഒരു വക്താവിനെ വിടും.
ഒരാളെ വിടും.
ആ വിടുന്ന വക്താവിനെ പാർട്ടി നേതൃത്വം കാണുന്നത് ഈ അടിപിടിക്കും തന്തയ്ക്ക് വിളിക്കാനും അങ്ങനെയൊക്കെയുള്ള ആളുകളെ, ഇൻഫോംഡ് ആയ ആളുകളെ അല്ല അയക്കുന്നത് എന്നും തോന്നുന്നു.
അല്ല അല്ല, അതിനെന്താ കാര്യം? ഇൻഫോംഡായ ആളുകളെ വിടാനല്ല അവരുടെ ആവശ്യം. ഞാനതാ പറഞ്ഞത്, എല്ലാവരും പ്രസംഗിക്കുകയാണ് അവിടെ വന്നിട്ട്. നമ്മൾ വന്നങ്ങ് പ്രസംഗം തുടങ്ങും. എൻ്റെ പാർട്ടി അങ്ങനെയാണ്, നിങ്ങളുടെ പാർട്ടി വളരെ മോശമാണ്, എൻ്റെ പാർട്ടി നല്ലതാണ്, 2005 എന്തുണ്ടായി, 2003 എന്തുണ്ടായി. പ്രശ്നം അതല്ല. ഇപ്പം നമ്മളൊരു വിഷയം ചോദിച്ചാൽ, ശബരിമലയിൽ സ്വർണ്ണപ്പാളി പോയി ചോദിച്ചാൽ അത് സ്വർണ്ണപ്പാളി പോയതിനെ കുറിച്ച് പറയില്ല, അതിന് മുമ്പ് ശബരിമലയിൽ ഉണ്ടായത് അല്ലെങ്കിൽ വേറെ സ്ഥലത്തുണ്ടായത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അതല്ലല്ലോ വേണ്ടത്. നിങ്ങൾക്കൊരു നിലപാടുണ്ട്, നിങ്ങളുടെ നിലപാടെന്താണ് ഈ കാര്യത്തിൽ? ആ കാര്യത്തിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും നിലപാട് അവർ പറയും. ആ ഒരു കാര്യത്തിൽ അവർ പറയില്ല. അതൊരു കാര്യം. അതുകൊണ്ട് നിലപാടറിയാൻ പോലും നമുക്ക് പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാനേ കേൾക്കാനേ നമുക്ക് പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, അത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു ഇൻഫർമേഷൻ എനിക്ക് ഇതിനു മുമ്പ്, ഇത് ചർച്ച കാണുന്നതിന് മുമ്പ് എനിക്കില്ലാതിരുന്ന ഒരു ഇൻഫർമേഷൻ ഈ ചർച്ച ഒരു മണിക്കൂർ കണ്ടിട്ട് എനിക്കുണ്ടായോ? ഞാനൊരു ചർച്ച പങ്കെടുക്കുകയാണെങ്കിൽ അവർക്ക് പറയാൻ പറ്റാത്ത ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റിയോ? ഇതിൻ്റെ വേറൊരു ആംഗിളോ അല്ലെങ്കിൽ വേറൊരു ഇൻഫർമേഷനോ അതിനെ സപ്ലിമെൻറ്റ് ചെയ്യുമല്ലോ. നമ്മളിപ്പോൾ ഒരു കാര്യം മൂന്നാൾ പറയുമ്പോൾ അതിനൊരു സപ്ലിമെൻ്ററി സാധനം ഉണ്ടല്ലോ. അങ്ങനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ എനിക്ക് പറ്റാത്തൊരു ചർച്ചയിൽ ഞാൻ പോകണമെന്തിനാ?
അതായത് ഇവർ TRP rating നോക്കുമല്ലോ ചാനല്, അവർ റേറ്റിങ്ങിന് വേണ്ടി കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്നിരിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മനോരമയുടെ ഒരു ചർച്ചയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് വേറൊരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചു വന്ന ആളെ പിടിച്ച് തള്ളുന്നതൊക്കെ കണ്ടില്ലേ?
ഉണ്ട്.
അപ്പം ഇങ്ങനെ ഈ അടിപിടി കൂടുന്നത് കൊണ്ടാണ് റേറ്റിംഗ് കൂടുന്നത്, എങ്കിൽ അടിപിടി വേണം എന്നൊരു കാഴ്ചപ്പാടുണ്ടായില്ലേ?
അല്ല, അടിപിടി വേണമെന്നുള്ള കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചർച്ചയെ കാണുന്നത് വളരെ വ്യത്യാസമായ ഒരു രൂപത്തിലാണ്.
എൻ്റെ എതിരെ വന്നിരിക്കുന്ന ആൾ രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു രാഷ്ട്രീയത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്, എൻ്റെ രാമേന്ദ്രനല്ല. അല്ലെങ്കിൽ രാമചന്ദ്രൻ എനിക്ക് മറുപടി പറയുന്നത് CR നീലകണ്ഠൻ്റെ കുടുംബകാര്യമോ വ്യക്തികാര്യമോ പറഞ്ഞിട്ടല്ല. ഈ പറഞ്ഞ പോയിന്റിൽ നമ്മുടെ രണ്ടുപേരുടെ നിലപാട്, മൂന്ന് പേരുടെ നിലപാട് നമുക്കറിയാനാണ് ജനങ്ങൾ അവിടെ ഇരിക്കുന്നത്. നാലാമതൊരു ആംഗിൾ ഉണ്ടെങ്കിൽ അതറിയാം, അതില്ല. അതിനെന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയത് നമ്മുടെ രാഷ്ട്രീയം ഏറ്റവും അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു ചിന്ത എനിക്കുള്ളത്. ഡീപൊളിറ്റിസൈസ് ചെയ്തൊരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് എന്താ പറ്റുക വെച്ചാൽ രാഷ്ട്രീയം അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടാൽ അതിൽ വരെ അപകടമുള്ള സാധനമില്ല. ഉപ്പിന് ഉപ്പില്ലാണ്ടായി, മുളകിന് എരിവില്ലാണ്ടായി, പുളിക്ക് പുളിയില്ലാണ്ടായി.
ഈ നീലകണ്ഠൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പ്രത്യയശാസ്ത്രം ഇല്ലാണ്ടാ ഇവർക്ക് പറയാൻ.
ഇല്ല, ഒരു പ്രത്യയശാസ്ത്രവും ഇല്ല, ഒരു നിലപാടുമില്ല. അതാ ഞാൻ പറഞ്ഞു, ഒരു നിലപാടുമില്ല. ഇപ്പൊ ശബരിമല വിഷയത്തിൽ CPM-കാരൻ വന്നിരുന്ന് 2018 പറഞ്ഞത്, 19 പറഞ്ഞത്, 20 പറഞ്ഞത്, 21 പറഞ്ഞത്, നിങ്ങൾ നിലപാട് മാറ്റിയോ? ഏയ് ഞങ്ങൾ മാറ്റിയിട്ടില്ല, ഞങ്ങളുടെ നിലപാട് അതന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഇതിന് നേരെ വിപരീത കാര്യം പറയും. ഞാൻ CPM-ന്റെ ഉദാഹരണം പറഞ്ഞത് കോൺഗ്രസ്സുകാർക്കും ബാധകമാണ്, BJP-ക്കാർക്കും ബാധകമാണ്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും നിലപാടുണ്ട്? ഇപ്പോൾ ചില വിഷയങ്ങൾ ഞാൻ നിർബന്ധമായി, ഇപ്പം മാത്രമല്ല, സോളാർ വന്നപ്പോൾ ഞാൻ പോയില്ല. വലിയ കത്തി ഇവിടെ പറഞ്ഞാൽ ഞാൻ ഒരു ചർച്ചയ്ക്ക് പോയില്ല, ഞാൻ പറഞ്ഞു ഞാൻ വരില്ല. സ്വപ്നം വന്നപ്പോൾ പോയില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ പോയില്ല. അത് മനസ്സിലായല്ലോ അതിൻ്റെ ഒരു ബന്ധം. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് സദാചാരം സംബന്ധിച്ച് ഇവരുടെ സങ്കല്പമല്ല എനിക്കുള്ളത്. ഒരു കാര്യം, ഒരു സ്ത്രീയോട് ഉപദ്രവിക്കുന്നത് വേറെ വിഷയമാണ്, പക്ഷേ സദാചാരം വേറെയാണ്. ഇതെല്ലാം കൂടി കൂട്ടിക്കെട്ടുകയാണ് സദാചാരം. ഇപ്പം ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, അതിലെന്താണ് നിയമപരമായ പ്രശ്നങ്ങൾ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, അത് പോലീസിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് FIR ഇടാത്തത്. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു അതിലെന്താ പ്രശ്നമുള്ളത്? അയാൾ പറഞ്ഞു അയാൾ ക്രിമിനൽ കുറ്റം ചെയ്തെങ്കിൽ അയാൾ ശിക്ഷിക്കുക. അയാൾക്കെതിരെ ക്രിമിനൽ പരാതിയുണ്ടോ? ഇല്ലല്ലോ. ഒരു ക്രിമിനൽ പരാതി ഇല്ലാത്ത ഒരാൾക്കെതിരെ ഞാൻ എന്താ പറയണ്ടേ? ഏതോ ഒരു സ്ത്രീ ആരോടോ പറഞ്ഞു ഇല്ലേ? സോളാർ കേസ് എന്തായി ഇപ്പോൾ അവസാനം നമുക്കറിയാമല്ലോ. അപ്പൊ ആ ചർച്ചയിൽ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാനാ?
നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഈ വിഷയമുണ്ടല്ലോ, ഈ ടെലിവിഷനിലൊരു പയനിയറാണല്ലോ ശശികുമാർ, ഏഷ്യാനെറ്റൊക്കെ തുടങ്ങി. അദ്ദേഹത്തിന് ശശികുമാറിനെ ഇപ്പോഴത്തെ ഏഷ്യാനെറ്റിന്റെ ആളുകൾ ഇന്റർവ്യൂ ചെയ്യുന്ന എന്തൊരു വാർഷികമാണല്ലോ അവരുടെ. അതിൽ അദ്ദേഹം പറഞ്ഞു ഈ രാത്രി ചർച്ചകൾ ഇപ്പം ആരും കാണുന്നില്ല.
അല്ല, ഡീപൊളിറ്റിസൈസ് ചെയ്തു. ഒന്ന് പൊളിറ്റിക്സ്, നമ്മൾ ഞാൻ പറഞ്ഞത് ഒരു
അതായത് ഡീപൊളിറ്റിസൈസ് ചെയ്തു എന്ന് മാത്രമല്ലല്ലോ നീലകണ്ഠൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഫർമേഷനും ഇല്ല.
ഡിസിൻഫോർമേറ്റ് ചെയ്തു. അല്ല, ഇല്ല, ഒരു ഇൻഫർമേഷനും ഇല്ല, ഒരു പുതിയ ഇൻഫർമേഷനും ഇല്ല.
പിന്നെ വേറൊന്ന് എനിക്ക് തോന്നുന്നത് കലാനിലയം സ്ഥിരം നാടകവേദി എന്ന് പറഞ്ഞ പോലെ സ്ഥിര ആളുകൾ.
അത് വേറെ കഥ, അത് മൂന്നാമത്തെ വിഷയം. സ്ഥിരം നാളുകൾ വരിക. ഞാനതുകൊണ്ടാണ് പലരോടും പറഞ്ഞു, ഈ എന്നെ വിളിക്കണ്ട, എന്തിനാ ഇത്, എനിക്ക് സമയമില്ല. ഞാൻ പിന്നെ പലരോടും വിളിക്കണ്ടെന്ന് പറയുന്നതിന് ഞാൻ യാത്രയിലാണ്, ഞാൻ സ്ഥലത്തില്ല, എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒരു ഗസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ നിർത്തും. അതിന് കാരണം എന്താ വെച്ചാൽ ഇത് നമുക്കൊന്നും പറയാനില്ലല്ലോ. നീ ഈ കേട്ടിരിക്കുന്ന ആൾ രാമചന്ദ്രൻ എൻ്റെ ചർച്ച കേൾക്കുകയാണെങ്കിൽ ഇതെനിക്കറിയാത്തൊരു കാര്യമില്ലല്ലോ, ഇപ്പോൾ ഇതിലൊരു കാര്യം വന്നില്ലല്ലോ, അല്ലെങ്കിൽ പുതിയൊരു ആംഗിൾ വന്നില്ലല്ലോ എന്ന് തോന്നും. അത് തോന്നുന്നത് ഈ ഡീപൊളിറ്റിസൈസേഷൻ കൊണ്ടാണ്. കാരണം നമ്മൾ പിന്നെ ഈ പൊളിറ്റിക്കൽ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഡീപൊളിറ്റിസൈസ് ചർച്ചയിൽ നമുക്കെന്താ റോളുള്ളത്? നമുക്ക് പൊളിറ്റിക്സ് ഉണ്ടെന്നീ. ഈ മൂന്ന് പേരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള പൊളിറ്റിക്സ് നമുക്കുണ്ടെന്നീ. അതല്ലേ നമ്മുടെ പ്രശ്നം.
കാരണം ഇവിടെ ചാനലിൽ CPM ഇരിക്കുന്നു, കോൺഗ്രസ്സുകാരനിരിക്കുന്നു. അവരിവിടെ പരസ്പരം TV-യിൽ തല്ലുമ്പോൾ തന്നെ നമ്മൾ നോക്കുന്നു, ഇവർ തമിഴ്നാട്ടിലൊക്കെ ഒന്നിച്ചാണല്ലോ അല്ലേ?
അല്ല, അതാ ഞാൻ അതുകൊണ്ട് അല്ല, ഡീപൊളിറ്റിസൈസേഷൻ പല മാനങ്ങളുണ്ട്.
അതല്ലേ പലതരം മാനമാണ്.
രാഷ്ട്രീയ കക്ഷികൾ, ഞാനിപ്പോൾ അതും പറയുന്നില്ല, ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിപ്പോൾ
അല്ല, ഇതിനൊരു മാറ്റത്തിന് ഈ അവരെല്ലാ ദിവസവും ഇതുപോലത്തെ വിഷയമല്ലാതെ ഗൗരവമുള്ള ആഴമുള്ള
ആ വിഷയം എടുക്കണം, ആ വിഷയത്തിലേക്ക് അവർ പോകുന്നില്ല. എപ്പോഴും ഈ പൈങ്കിളി നമ്മൾ പറഞ്ഞ മോശമാട്ടോ, എനിക്ക് പൈങ്കിളി നല്ല ഇഷ്ടമുള്ള സാധനം, പൈങ്കിളി വിഷയത്തിലേക്ക് പോവുകയാണ്. പോപ്പുലിസ്റ്റ് എന്ന് നമ്മൾ പറയില്ലേ, പോപ്പുലിസ്റ്റ് എന്നല്ല ഇൻ ഇംഗ്ലീഷ്, പോപ്പുലിസ്റ്റ് വിഷയത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് വരുന്ന ആളുകൾ ഇൻഫോംഡ് അല്ല എന്നാണല്ലോ പറഞ്ഞത്. മറ്റേ വശവും കൂടി ഉണ്ടല്ലോ, ഈ ചർച്ച നയിക്കുന്ന അവതാരകൻ അവതാരക ഒക്കെ ഉണ്ടല്ലോ, ഇവരും ഇൻഫോംഡ് അല്ല എന്നെടുത്തോട്ടെ.
അല്ല, എനിക്കതിൽ എനിക്ക് ഇത്തിരി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വരുന്ന പല അവതാരകരും, ഞാൻ പേരൊന്നും പറയുന്നില്ല, വളരെ ഇൻഫോംഡ് ആയിട്ട് വരുന്നവരുണ്ട്, ഇൻഫോംഡായ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ആ സബ്ജക്റ്റ് അവർ പഠിച്ച് ഇൻഫോംഡായ ചോദ്യം, ഞാൻ അതിൻ്റെ ഇൻട്രോയെക്കുറിച്ചല്ല പറയുന്നത്, അല്ലാതെയുള്ള ചർച്ചകളിൽ സബ്ജക്റ്റ് അവർ ഒരു കേസിനെ കുറിച്ചാണെങ്കിൽ അവർ ആ കേസ് പഠിച്ചിട്ടുണ്ട്, കേസ് പഠിച്ച് അവർ ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് നമുക്ക് മറുപടി പറയാൻ ഇഷ്ടമാണ്. ഒരു ഇൻഫോംഡ് ഒരു വിഷയത്തിൽ, ആ വിഷയത്തിൽ അവർ നമ്മളോടൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കതിന് മറുപടി പറയാം. പക്ഷെ അങ്ങനെ ഒരു മറുപടിയും ചർച്ചയും നടക്കില്ല. കാരണം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് അത് അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിൽ അവരത് മറിക്കും. ഈ ചോദ്യം എന്തിനാ ഞങ്ങളോട് ചോദിക്കണേ, ഈ ചോദ്യം എന്താ അവരോട് ചോദിക്കാത്ത എന്നുള്ള അത്തരം ചർച്ചയുണ്ടല്ലോ. അയാളില്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അയാളോട് പറഞ്ഞില്ല എനിക്ക് കൂടുതൽ സമയം. ഈ ഇവിടെ ഒരു തമാശയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞില്ല, മിക്കവാറും CPM-കാരാണ്, ഞങ്ങൾക്ക് സമയം തന്നില്ല സമയം തന്നില്ല എന്ന് പറഞ്ഞിട്ട് 15 മിനിറ്റ് 15 തവണ സമയം കളയും.
ഒരുപാട് തവണ പറഞ്ഞ് സമയം കളയും. അത് ചില മുഖങ്ങളും എനിക്ക് ഓർമ്മ വരുന്നുണ്ട് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ.
അപ്പൊ അതാ പറഞ്ഞേ, സമയം കിട്ടിയില്ല സമയം കിട്ടിയില്ല. ഞാൻ ഇന്ന് വരെ എൻ്റെ TV ചാനലിൽ എനിക്ക് സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടില്ല.